തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ ആ, ഈ ആനന്ദ് കെ തമ്പിയുടെ മരണം അത് ബി ജെ പിയെ വല്ലാതെ ആ, കുഴക്കുന്നുണ്ട്. ആ, ഇന്നലെ ഗുരുതര സ്വഭാവത്തിലുള്ള ആക്ഷേപങ്ങളാണ് B J P R S S നേതൃത്വത്തിനെതിരെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്, മണ്ണ് മാഫിയയുമായി ബന്ധം എന്നതടക്കം. ആ, അതിൽ എങ്ങനെയാണ് ആ, നേതൃത്വം ഒരു പ്രതിരോധം തീർക്കുന്നത്? അതിൽ പ്രതിരോധം തീർക്കുന്നതിനിടയിലും ആ, ബി ഗോപാലകൃഷ്ണൻ നടത്തിയ ഇന്നത്തെ പരാമർശം പാർട്ടിയെ കൂടുതൽ വെട്ടിലാക്കുന്നുണ്ടല്ലോ റിനോ ശ്രീധർ.
റിജിത്ത്, ആനന്ദ് കെ തമ്പിയുമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളുമായി ദിവസങ്ങളായി നമ്മളും ബന്ധപ്പെടുന്നു, സംസാരിക്കുന്നുണ്ടായിരുന്നു. തൃക്കണ്ണാപുരത്തെ വാർഡിലെ സ്ഥാനാർത്ഥിത്വം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നതായാണ് എന്നോടക്കം പറഞ്ഞത്. തുടർന്ന് മണ്ണ് മാഫിയയ്ക്ക് ആ വാർഡ് തീരെഴുതി കൊടുക്കുന്ന ഒരു സാഹചര്യം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിൽ വളരെയധികം മാനസികമായ വിഷമം ഉണ്ട് എന്നുള്ളതാണ്. ആ സാഹചര്യത്തിൽ പോലും ചില പ്രതികരണങ്ങൾ തേടുവാൻ വേണ്ടി നമ്മൾ ബന്ധപ്പെടുമ്പോൾ നിലവിൽ തൽക്കാലം പ്രതികരിക്കുന്നില്ല, സമയമാകട്ടെ എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇന്നലെ വൈകുന്നേരം നാല് പതിനെട്ടോടുകൂടി മാധ്യമപ്രവർത്തകർക്കടക്കം ആത്മഹത്യാക്കുറിപ്പ് കൈമാറിയതിനു ശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ഈ പുത്തൻ കോട്ടയിലെ ശ്മശാനത്തിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിക്കുന്ന സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. ഇന്ന് ആർ എസ് എസ് നേതൃത്വത്തെയും ബി ജെ പി നേതൃത്വത്തെയും വെട്ടിലാക്കിയാണ് സുഹൃത്തിനോട് സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശം പോലും ആ പുറത്തു വന്നത്. തന്റെ ജീവനും ജീവിതവും സമയവും പണവും എല്ലാം ആർ എസ് എസിന് വേണ്ടി ചെലവാക്കി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്നിട്ടും അദ്ദേഹത്തെ തഴഞ്ഞു എന്നുള്ളത് വളരെ വിഷമത്തോടു കൂടി അദ്ദേഹം ഫൈറ്റ് ചെയ്യും, ആ ഏത് വമ്പന്മാർക്കെതിരെയായാലും ഫൈറ്റ് ചെയ്ത് നിൽക്കുമെന്നുള്ളതാണ് ആ സന്ദേശത്തിൽ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ഫൈറ്റ് ചെയ്ത് നിന്നില്ല. അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്ന് രണ്ടരയോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി തിരുവനന്തപുരത്തെ തൃക്കണ്ണാപുരത്തെ വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് ശേഷം ഈ ശ്മശാനത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നവർ R S S B J P നേതാക്കളെ പോലും തന്റെ മൃതദേഹം കാണിക്കുകയോ തൊടു തൊടുവാൻ അനുവദിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ്. നിരവധി കരമന ജയൻ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിലെ അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിച്ചിട്ടുണ്ട്. അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉൾപ്പെടെ പറയുന്നത് എൽ ഡി എഫിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി ആനന്ദ് കെ തമ്പി ഒരു തീരുമാനം അറിയിച്ചിരുന്നു എന്നുള്ളതാണ്. എന്തായാലും പോലീസ് ഇപ്പോൾ നിലവിൽ ഇതിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.